ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. പോയ കാലത്തിന്റെ ചില കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക.
കാലത്തിന്റെ കുളമ്പടിയിൽ നമ്മുടെ പല സംസ്കൃതികളും പാരമ്പര്യ സംസ്കൃതികളും മൺമറഞ്ഞു പോയിട്ടുണ്ട്.
പോയ കാലത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന അത്തരം ചില കാഴ്ചകളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പണ്ടുകാലത്തെ സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരിനമായിരുന്നു നാരങ്ങക്കറി. ഈ നാരങ്ങ കൊണ്ട് നാരങ്ങക്കറി മാത്രമല്ല, അച്ചാർ കൂടെ ഉണ്ടാക്കുമായിരുന്നു. പണ്ടുകാലത്ത് ചുവപ്പ് നിറത്തിലുള്ള ചെമ്പരത്തി മാത്രമേ നാട്ടിലുണ്ടായിരുന്നുള്ളൂ. പൂച്ചെടികളെക്കാൾ ഇലച്ചെടികൾക്കായിരുന്നു പണ്ടുകാലത്ത് പ്രാമുഖ്യമെന്ന് തോന്നുന്നു.
ചീങ്ങാമുള്ള്, വൈശ്യപ്പുളി എന്നീ പേരിലറിയപ്പെടുന്ന ഒരു മുള്ളിനമാണിത്.
ഇതിന്റെ അകത്ത് പെട്ടുപോയാൽ ഒട്ടാകെ കീറിമുറിയും ശരീരമാസകലം.
ഇതൊരു പുല്ലിനമാണ്. ഇങ്ങനെ പൂച്ചവാല് പോലെ ഇങ്ങനെ കതിരിട്ട് നിൽക്കുന്ന കാഴ്ച ഈ മാസമൊക്കെ ആകുമ്പോൾ, നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കാണ് ഇത് കതിരിടുക. നാടൻ ഭാഷയിൽ അറിയപ്പെടുന്നത് പൂച്ചവാല് എന്നാണ്. ഇത് ചന്ദന മരത്തിന്റെ ഒരു ചില്ലയാണ്. അപ്പോൾ മരം ഈ കാട്ടിനുള്ളിലാണുള്ളത്. അതിലൊരു ചില്ല പുറത്തേക്ക് നാമ്പ് നീട്ടി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുക. ഇതിനെ ഒരു കാട്ടുകിഴങ്ങിന്റെ വള്ളി മുഴുവനായും ചുറ്റി പടർന്ന് നിൽക്കുകയാണ്. അപ്പോൾ കാട്ടുകിഴങ്ങും പണ്ട് കാലത്ത് മനുഷ്യർ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു കിഴങ്ങായിരുന്നു കാട്ടുകിഴങ്ങ്. അത് മലയോര പ്രദേശങ്ങളിലാണ് കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. നാടൻ കിഴങ്ങ് പോലെ അത്രയൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു ചവർപ്പൊക്കെ ആയിരിക്കും. ഞാൻ ഈ കിഴങ്ങ് കഴിച്ചിട്ടുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പറമ്പിന് കിള ഉണ്ടാക്കുമ്പോൾ പറമ്പിന്റെ മതിൽ മണ്ണ് കൊണ്ടാണല്ലോ പണ്ട് കാലത്ത് ഉണ്ടാക്കുക. അപ്പോൾ അക്കാലത്ത് ഈ കിള കളക്കുക എന്നാണ് പറയുക. ഇതിന് ആ പണിക്ക് പറയുക കിള കളക്കുക എന്നാണ് പറയുക. ആ സമയത്ത് ധാരാളം കാട്ടുകിഴങ്ങ്, വലിയ നീളത്തിലുള്ള കാട്ടുകിഴങ്ങുകൾ നമുക്ക് ഈ ഇതിന്റെ ഇടയിൽ കിട്ടും. അപ്പോൾ അത് വേവിച്ച് തിന്നാറുണ്ടായിരുന്നു അക്കാലത്ത്. ഇതൊക്കെ നല്ല ഔഷധമൂല്യമുള്ള സംഭവങ്ങളായിരിക്കും. ഇന്നത്തെ കാലം അതൊന്നും കഴിക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ അധികമൊന്നും കാണാത്ത വിശേഷപ്പെട്ട ഇതൊരു മരം ആയി വളരുന്നതാണ്. ഇതിപ്പോൾ ഒരു അതിന്റെ ശൈശവാവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇതിനെ ഇവിടെ നമ്മുടെ നാട്ടിൽ കുളിരുമാവ് എന്നാണ് പറയുക. പണ്ട് കാലത്ത് വീടുകൾക്ക് കട്ടച്ചുമരാണ് ഉണ്ടാവുക. ആ ചുമര് തേക്കുന്നത് കുമ്മായവും പൂഴിയൊക്കെ കൂട്ടി ഇടിച്ചിട്ട് അങ്ങനെയുള്ളൊരു മിശ്രിതം കൊണ്ടാണ് ചുമര് തേക്കുന്നത്. ആ മിശ്രിതം ഉണ്ടാക്കുമ്പോൾ അതിൽ ഒരു ഇതിന് നല്ല ഒരു ചേർച്ചയ്ക്ക് വേണ്ടി ചേർക്കുന്ന ഇലയാണ് ഈ കുളിരുമാവിൻ്റെ ഇല. ഇത് ഈ കൂട്ടിൻ്റെ കൂടെ ഇടിച്ച് ചേർക്കും. അപ്പോൾ ഈ കൂട്ടിന് നല്ല ഒരു പശയും നല്ലൊരു ചേർച്ചയും ഉണ്ടാകും എന്നാണ് പറയുക. ഇത് നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ ഈ ഇലയും അതുപോലെ അടക്കയും കൂട്ടി ചവക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല ചുവപ്പ് നിറമുണ്ടാകും. നമ്മളെ സാധാരണ മുറുക്കാൻ ചവച്ചതുപോലെയുള്ള നല്ല ചുവപ്പ് കിട്ടും. അപ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലത്തെ വെറ്റിലയായിരുന്നു ഈ കാണുന്ന ഇല. ഇതിനെന്താണ് പേരെന്നറിയില്ല. പണ്ട് കാലത്തേ കാണുന്ന ഒരു ചെടിയാണ്, കുറ്റിച്ചെടിയാണ്. നല്ല പപ്പടം പോലെയുള്ള കട്ടിയുള്ള ഇലകളാണിതിന്. ഇത് പൂക്കുന്ന കാലം തന്നെയാണ്. ഒരു പൂവ് കാണാം ഈ ചെടിയുടെ അറ്റത്ത്. ഇത് വേറെ എവിടെ നിന്നെങ്കിലും കളയായി വന്ന ചെടിയാണോ എന്നറിയില്ല. നമ്മുടെ ഒരു ചെണ്ടുമല്ലിയുടെ പൂ പോലെയുണ്ട്. ഇതുവരെ അധികം കാണാറില്ല ഇത്. പക്ഷേ ഞങ്ങളുടെ ചെറുപ്പകാലത്തൊന്നും ഇത് കണ്ടിട്ടില്ല. ഇപ്പോൾ ഇത് എവിടെ എവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഒരു ചെണ്ടുമല്ലി കളറുള്ള പൂവ്, അതിൻ്റെ ഇല പോലെ തന്നെയാണ് ഉള്ളത്. അത് എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നും കള ചെടിയായിട്ട് വന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ പറമ്പുകളും വഴിയുടെ സൈഡും വഴിയും എല്ലാം കയ്യേറിയിരിക്കുന്ന ഒരു കളച്ചെടിയാണിത്. അപ്പോൾ എവിടെ നോക്കിയാലും ഇതിനെ തൂത്തെറിയുക ഒരു പ്രയാസമായിരിക്കുകയാണിതിപ്പോൾ. എവിടെ നോക്കിയാലും ഇതാണ് കാണുന്നത്. ഇത് ഒരു നല്ല ബ്രൈറ്റായിട്ടുള്ള മഞ്ഞ കളർ പൂവാണ് ഇതിനുണ്ടാവുക. അതിൻ്റെ പൂ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ചെടിയുടെ പൂവ്. ഇതിന് വെള്ളവും വേണ്ട വളവും വേണ്ട, ഒന്നും പ്രശ്നമല്ല, എവിടെയും വളരും. ഇതാണ് ചന്ദനമരം. അതിൻ്റെ ഇതുവരെ കാണാത്തവർക്കുള്ള ഒരു കാഴ്ചയാണ് ചന്ദനത്തിൻ്റെ കാഴ്ച. നിറയെ ഇലകളും ചില്ലകളും ഒക്കെ ഉണ്ടാവും ഇതിന്. ഇതാണ് കുളിരുമാവിൻ്റെ മരം. നല്ല വലിപ്പമുള്ള മരമാണ്. ഇതിൻ്റെ ഇടയിൽ ചെറിയ പൂക്കളുണ്ടായിട്ട് കാണുന്നത് ഞങ്ങളെ നാട്ടിൽ ഉതിരം എന്ന് പറയും. ഇത് പച്ചക്കറി, പയറ് പോലെയുള്ള പച്ചക്കറികൾ പടർത്താൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ചെടിയെടുക്കുക. ഈ ഉതിരം പൂക്കുന്ന കാലത്ത് പാമ്പുകൾ ധാരാളമായിട്ടുണ്ടാകുമെന്ന് പറയുന്നേക്കാം. അത് ആ മാസത്തിൻ്റെ പ്രത്യേകതയായിരിക്കും, മറ്റേ ഉതിരത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല. ഞാൻ പറഞ്ഞ ആ കളച്ചെടി ഒരു വെള്ളമില്ല വളമില്ല, ഇങ്ങനെ പറമ്പ് നിറയെ നിൽക്കുന്നു, മുളച്ച് നിൽക്കുന്നു, പൂത്ത് നിൽക്കുന്നു. ഇത് നമ്മളെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന കിഴങ്ങ് കൃഷി. കാട്ടുപയറിൻ്റെ പൂവും പയറും ഇതുവരെ കാണാത്തവർക്ക് ഇതൊരു കാഴ്ച. പൂത്ത് നിൽക്കുന്നുണ്ട്, കായ്ച്ചു നിൽക്കുന്നുണ്ട്.
കിഴക്ക് കിഴക്ക് ചെന്തെങ്ങിൽ കരിക്ക് പൊന്തിയ നേരത്ത് മുരിക്കും തയ്യേ നിന്നുടെ ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്? ആ മുരിക്കുതാൻ ഇവൻ. ഇതൊരു ലൈറ്റ് വുഡാണ്. ഞങ്ങളുടെ നാട്ടിൽ ഉപ്പില എന്നാണ് ഇതിനെ വിളിക്കുക.
ഭൗമ സൂചിക പട്ടികയിൽ ഇടം നേടിയ കുറ്റിയാട്ടൂർ എന്ന മാവിനമാണിത്. പണ്ടുകാലത്തെ കാണുന്ന നല്ല ചുവന്ന നാടൻ ചെമ്പരത്തി. ബഹളമൊന്നുമില്ലാതെ ശാന്തമായി ഒഴുകുന്ന ഒഴുക്ക് നിലക്കാറായ തോട്.
ഇതിന് നമ്മൾ കൂമ്പാള എന്നാ പറയുക. കവുങ്ങിൻ്റെ പൂവിനെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു സംരക്ഷണ കവചമാണ് കൂമ്പാള. അപ്പോൾ അത് ഈ കവുങ്ങിൻ പൂവ് വിരിയേണ്ട സമയമാകുമ്പോൾ ഈ സംരക്ഷണ കവചം പൊട്ടി താഴേക്ക് വീഴും. അത് പശുവിനും പ്രത്യേകിച്ച് പശുക്കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് ഈ കൂമ്പാള. കായ്ച്ചു നിൽക്കുന്ന ഒരു കുരുമുളക് വള്ളി.
പണ്ടുകാലത്ത് വയലുകളോട് ചേർന്ന പറമ്പുകളിൽ ധാരാളമായി കണ്ടിരുന്ന കുളങ്ങൾ, ഇവ വലിയ ജലസംഭരണികളാണ്. വേനൽക്കാലത്തിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ മാത്രമേ ഇവ വറ്റുകയുള്ളൂ.
ഈ കാണുന്നതാണ് ഞങ്ങൾ ചേറുമരം എന്നാണ് ഇതിനെ വിളിക്കുക. ഇതിൻ്റെ പാല് തട്ടിയാൽ അതിഭയങ്കരമായിട്ട് വീക്കം, പൊള്ളൽ, അലർജി, വീക്കം ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഭയങ്കര അപകടകാരിയാണ് ഈ മരം. എല്ലാവർക്കും അല്ല, പല ആളുകൾക്കും ഇത് അലർജിയാണ്.
പറമ്പുകളിൽ കുളങ്ങൾ കൂടാതെ ധാരാളം നീർച്ചാലുകളും കാണാമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ധാരാളമായി കാണുന്ന ഒരു കളച്ചെടിയാണിത്. അതിരാണിപ്പൂവിൻ്റെ ഒരു ഡ്യൂപ്പ്. പറമ്പിൽ ഒരു നെല്ലിയെങ്കിലും നട്ടു വളർത്തണം എന്നാണ് പറയാറുള്ളത്. പണ്ട് കിണറുകളിൽ നെല്ലിപ്പട വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് വിളിക്കുന്ന ചെടിയാണിത്. ഒട്ടേറെ വൈശിഷ്ട്യമുള്ളതും ഔഷധമൂല്യമുള്ളതുമാണ് ഈ ചെടി. പണ്ട് പറമ്പിലും തൊടിയിലും ഇവ ധാരാളമായി കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് വംശനാശത്തിന്റെ വക്കിലാണ് ഇവ. രാമതുളസി എന്ന അപൂർവ ഇനം തുളസിയാണിത്. ചിലന്തി പോലുള്ള വിഷജീവികളുടെ കടിയേറ്റാലുണ്ടാകുന്ന കൊടും വേദനയ്ക്ക് സിദ്ധൌഷധമാണിത്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.